നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ മുഖ്യമന്ത്രിമാരുടെ സമ്പത്തിന്റെ കണക്കുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനായ മുഖ്യമന്ത്രി എന്നാണ് ADR പങ്കുവച്ച കണക്കുകൾ പറഞ്ഞിരുന്നത്. ആസ്തിയുടെ കാര്യത്തിൽ നായിഡുവിന്റെ ഏഴയലത്ത് മറ്റ് മുഖ്യമന്ത്രിമാർ എത്തില്ല. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു 931 കോടിയിലധികം രൂപയുടെ ആസ്തിയോടെയാണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. മറുവശത്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഏറ്റവും സമ്പത്ത് കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. വെറും 15 ലക്ഷം രൂപ മാത്രമാണ് മമതാ ബാനർജിയുടെ ആസ്തിയായി ADR കണക്കാക്കുന്നത്. എന്നാൽ ഇതൊക്കെ ചർച്ചയാകുമ്പോഴും മറ്റൊരു പ്രധാനമന്ത്രിയുടെ ആസ്തിയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. thailand പ്രധാനമന്ത്രി പെന്റോങ് ടോൺ ഷിനവത്രയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ശ്രദ്ധേയ താരം. thailand പ്രധാനമന്ത്രി തന്റെ ആസ്തി പ്രഖ്യാപിച്ചതോടെയാണ് ഷിനവത്ര വലിയ രീതിയിൽ തന്നെ ജനശ്രദ്ധ നേടിയത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന സമ്പത്തും ആഡംബര വസ്തുക്കളുടെ ശേഖരവുമാണ് പെന്റഗോങ് തോൺ ഷിൻവത്രയുടെ കൈവശമുള്ളത്. 400 മില്യൺ ഡോളറിലധികം ആസ്തിയാണ് ഷിനവത്രയ്ക്ക് ഉള്ളത്. ഇതിൽ തന്നെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഡിസൈനർ ബാഗുകളും വാച്ചുകളും അടക്കം വലിയൊരു ആഡംബര വസ്തുക്കളുടെ ശേഖരം തന്നെ ഈ പ്രധാനമന്ത്രിയുടെ കൈവശമുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ആസ്തി വിവരങ്ങൾ അനുസരിച്ച് ഷിനവത്രയുടെ ആഡംബര കളക്ഷനിൽ 200-ഓളം ഡിസൈനർ ബാഗുകളും 75 ഡിസൈനർ ലക്ഷറി വാച്ചുകളും ഉൾപ്പെടെയാണ് ഉള്ളത്. ടെലികോം ശതകോടീശ്വരന് മുൻ പ്രധാനമന്ത്രിയുമായ തക്സിൻ ഷിനവത്രയുടെ ഇളയ മകളാണ് പെന്റിഗോങ് തോൺ ഷിനവത്ര. 20 വർഷമായി തായ്ലൻഡിലെ സർക്കാരിനെ നയിക്കുന്ന കുടുംബമാണ് ഷിനവത്രയുടേത്. നേരത്തെ മാഞ്ചസ്റ്റർ സിറ്റി ഫുട്ബോൾ ക്ലബിന്റെ ഉടമയായിരുന്നു തക്സിൻ ഷിനവത്ര. തായ്ലൻഡിലെ ഏറ്റവും വലിയ ധനികരിൽ 10-ാം സ്ഥാനത്തുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് തക്സിന്റെ പിൻഗാമിയായി മകൾ പെന്റഗോങ് തോൺ ഷിനവത്ര thailand പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. Web desk Tatwamayi TV.